ഹലോ, എല്ലാവർക്കും പച്ചവെള്ളത്തിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത് ഫിസിക്സുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന കേരള പി എസ് സി എക്സാമുകൾക്ക് ഫിസിക്സുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസും അതിൻ്റെ കണക്റ്റഡ് ഫാക്ട്സുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല, ചോദ്യങ്ങളിലേക്ക് കടക്കുകയാണ്. അപ്പം ഓക്കെ, ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ആദ്യം തന്നെ ക്വസ്റ്റ്യൻ ഇതാണ്: തന്മാത്രകളുടെ സ്ഥാനമാറ്റം മുഖേന താപം പ്രസരണം ചെയ്യപ്പെടുന്ന രീതിയാണ് ഡാഷ്. അപ്പം താപപ്രസരണവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ താപപ്രേഷണവുമായി ബന്ധപ്പെട്ടൊരു ക്വസ്റ്റ്യനാണ് വന്നിരിക്കുന്നത്. തന്മാത്രകളുടെ സ്ഥാനമാറ്റം മുഖേന താപം പ്രേക്ഷണം ചെയ്യപ്പെടുന്ന രീതി ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ തന്മാത്രകൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് തന്മാത്രകൾക്കുണ്ടാകുന്ന സ്ഥാനമാറ്റം മുഖേന താപം പ്രേക്ഷണം ചെയ്യപ്പെടുന്നത്. അപ്പോൾ താപപ്രേക്ഷണത്തെക്കുറിച്ച് പഠിക്കുമ്പോഴത്തേക്ക് നിങ്ങൾ നോക്കിയേ, താപം പ്രേക്ഷണം ചെയ്യപ്പെടുന്നതെന്ന് പറയുന്നത് മൂന്ന് രീതിയിൽ താപപ്രേക്ഷണം സാധ്യമാണ്. മൂന്ന് രീതിയിൽ താപപ്രേക്ഷണം സാധ്യമാണ്. അതിൽ ആദ്യത്തേതെന്ന് പറയുന്നത് ആദ്യത്തേതെന്ന് പറയുന്നത് ചാലനമാണ്. ചാലനം എന്ന് പറയാൻ സാധിക്കും. അപ്പോൾ ചാലനത്തെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ നോക്കുക, ചാലനം എന്ന് പറയുന്നത് അവിടെ തന്മാത്രകളുടെ ചലനം ഉണ്ടാകുന്നില്ല, തന്മാത്രകളുടെ ചലനം സംഭവിക്കുന്നില്ല, തന്മാത്രകളുടെ തന്മാത്രകളുടെ കമ്പനം മൂലമാണ് കേട്ടോ, വൈബ്രേഷനാണേ, കമ്പനം, തന്മാത്രകളുടെ കമ്പനം മൂലം താപം പ്രസരിക്കുന്ന രീതിയാണ് ഇത് ചാലനം എന്ന് പറയുന്നത്. പിന്നെ ചാലനത്തെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് നമുക്ക് ചാലനത്തെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് ചാലനം സംഭവിക്കുന്നത് ഖരവസ്തുക്കളിൽ, സോളിഡ്സിലാണ് എന്ത് സംഭവിക്കുന്നത്, ചാലനം സംഭവിക്കുന്നത് പറയുന്നത്. അപ്പോൾ ഖരവസ്തുക്കളിൽ സംഭവിക്കുന്ന അല്ലെങ്കിൽ ഖരവസ്തുക്കളിൽ നടക്കുന്ന താപപ്രേക്ഷണ രീതിയാണ് ഏതെന്ന് പറയുന്നത്, ചാലനം എന്ന് പറയുന്നത്. ഖരവസ്തുക്കളിൽ നടക്കുന്ന താപപ്രേക്ഷണ രീതിക്ക് പറയുന്ന പേരാണെന്ത്, ചാലനം എന്ന് പറയുന്നത്. അപ്പം ഈ കാര്യങ്ങളെല്ലാം ഡിസ്കസ് ചെയ്യുമ്പോൾ ചോദ്യത്തിൻ്റെ ആൻസർ ആയിക്കോളും കേട്ടോ. ഓർത്തിരിക്കുക, തന്മാത്രകളുടെ ചലനം ഉണ്ടാകുന്നില്ല, കമ്പനമാണ് ചാലനത്തിൽ നടക്കുന്നത്. ഖരവസ്തുക്കളിൽ അഥവാ സോളിഡ്സിൽ താപം പ്രേക്ഷണം ചെയ്യപ്പെടുന്ന രീതിയാണ് ഇത് ചാലനം എന്ന് പറയുന്നത്. രണ്ടാമത്തേതിലേക്ക് വരുമ്പോഴത്തേക്ക് രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത് സംവഹനമാണ്. രണ്ടാമത്തേതെന്ന് പറയുന്നതാണ് സംവഹനമാണ് രണ്ടാമത്തേതെന്ന് പറയുന്നത്. സംവഹനത്തെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ പോലെ തന്നെ തന്മാത്രകളുടെ തന്മാത്രകളുടെ ചലനം അഥവാ സ്ഥാനമാറ്റം സംഭവിക്കുന്നുണ്ട്. തന്മാത്രകളുടെ സ്ഥാനമാറ്റം മൂലം താപം പ്രസരിക്കുന്ന രീതിയാണ് ഇത് സംവഹനം അഥവാ കൺവെക്ഷൻ എന്ന് പറയും കേട്ടോ. കൺവെക്ഷൻ, കൺവെക്ഷൻ. ചാലനമാണെങ്കിൽ കണ്ടക്ഷനാണ്, ചാലനമാണെങ്കിൽ കണ്ടക്ഷനാണ്, സംവഹനമാണെങ്കിൽ കൺവെക്ഷനാണ്. തന്മാത്രകളുടെ സ്ഥാനമാറ്റം മൂലമാണ് ഇവിടെ താപം പ്രേക്ഷണം ചെയ്യപ്പെടുന്നതെന്ന് പറയുന്നത്. കൺവെക്ഷൻ അഥവാ സംവഹനം നടക്കുന്ന എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലിക്വിഡ്സിൽ, ദ്രാവകങ്ങളിലും വാതകങ്ങളിലും ദ്രാവകങ്ങളിലും വാതകങ്ങളിലും താപം പ്രേക്ഷണം ചെയ്യപ്പെടുന്ന രീതിയാണ് ഇത് സംവഹനം അഥവാ കൺവെക്ഷൻ എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തേലേക്ക് വരുമ്പോഴത്തേക്ക് വികിരണമാണ്. മൂന്നാമത്തെ രീതി എന്ന് പറയുന്നതാണ് വികിരണം അഥവാ നമുക്ക് റേഡിയേഷൻ എന്ന് പറയാം. റേഡിയേഷൻ, വികിരണം അഥവാ എന്താണ്? റേഡിയേഷൻ. ഒരു മാധ്യമത്തിൻ്റെ സഹായമില്ലാതെ ഒരു മാധ്യമത്തിൻ്റെ സഹായമില്ലാതെ താപം പ്രേക്ഷണം ചെയ്യപ്പെടുന്ന താപം പ്രേക്ഷണം ചെയ്യപ്പെടുന്ന രീതിയാണ് വികിരണം എന്ന് പറയുന്നത്. പ്രകാ അല്ലെങ്കിൽ ശൂന്യതയിലൂടെയും ശൂന്യതയിലൂടെയും താപം പ്രേക്ഷണം ചെയ്യപ്പെടുന്ന രീതിക്ക് പറയുന്ന പേരാണ് എന്ത്? വികിരണം എന്നറിയപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കിയേ, അപ്പോൾ താപപ്രേക്ഷണം മൂന്ന് രീതിയിൽ സാധ്യമാണെന്ന് നമ്മൾ പഠിച്ചു. താപം പ്രേക്ഷണം ചെയ്യപ്പെടുന്നത് മൂന്ന് രീതിയിൽ താപം പ്രേക്ഷണം ചെയ്യപ്പെടുന്നത് സാധ്യമാണ്. അതിൽ ആദ്യത്തെ എന്ന് പറയുന്നത് ചാലനമാണ്. ചാലനം എന്ന് പറയുന്നത് തന്മാത്രകളുടെ കമ്പനം. തന്മാത്രകളുടെ കമ്പനം മൂലം ചലനമുണ്ടാകുന്നില്ല. തന്മാത്രകളുടെ കമ്പനം മൂലം താപം പ്രേക്ഷണം ചെയ്യപ്പെടുന്ന രീതിയാണ് ഏത്? ചാലനം അഥവാ കണ്ടക്ഷൻ എന്ന് പറയുന്നത്. ഖരവസ്തുക്കളിൽ ഉണ്ടാകുന്ന താപപ്രേക്ഷണമാണ് ഏത്? ചാലനം എന്ന് പറയുന്നത്. രണ്ടാമത് സംവഹനമാണ്. സംവഹനം അഥവാ കൺവെക്ഷനാണ് പറഞ്ഞത്. കൺവെക്ഷനെ കുറിച്ച് പറയുമ്പോൾ അവിടെ തന്മാത്രകളുടെ സ്ഥാനമാറ്റം സംഭവിക്കുന്നുണ്ട്. തന്മാത്രകളുടെ സ്ഥാനമാറ്റം സംഭവിക്കുന്നുണ്ട്. തന്മാത്രകളുടെ സ്ഥാനമാറ്റം സംഭവിക്കുന്നത് കൊണ്ട് തന്നെ സംഭവിക്കുന്നു. ദ്രാവകങ്ങളിലും വാതകങ്ങളിലും താപം പ്രേക്ഷണം ചെയ്യപ്പെടുന്ന രീതിയാണ് ഏത്? സംവഹനം എന്ന് പറയുന്നത്. മൂന്നാമത്തെന്ന് പറയുന്നത് വികിരണമാണ്. വികിരണം അഥവാ റേഡിയേഷൻ എന്നാണ് പറഞ്ഞത്. ഒരു മാധ്യമത്തിൻ്റെ സഹായമില്ലാതെ അല്ലെങ്കിൽ ശൂന്യതയിലൂടെ ശൂന്യതയിലൂടെ താപം പ്രേക്ഷണം ചെയ്യപ്പെടുന്ന രീതിയാണ് ഇത് വികിരണം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ചോദ്യത്തിലേക്ക് നിങ്ങൾ വന്നേ, തന്മാത്രകളുടെ സ്ഥാനമാറ്റം മുഖേന താപം പ്രേക്ഷണം ചെയ്യപ്പെടുന്ന രീതി എന്ന് പറയുന്ന ഏതാണ്? ഓപ്ഷൻ ബി ആണ്, സംവഹനമാണ് റൈറ്റ് ആൻസർ എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു വസ്തു ഒരു തുലന സ്ഥാനത്തെ ആസ്പദമാക്കി ഇരുവശങ്ങളിലേക്കും ചലിക്കുന്നതാണ്. ഒരു തുലന സ്ഥാനത്തിന് അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു ഫിക്സഡ് ആക്സിസിന് എബൌട്ട് ആയിട്ടുള്ള ടു ആൻഡ് ഫ്രോ മോഷനെ വിളിക്കുന്ന പേരാണ് ഓസിലേഷൻ അഥവാ ദോലനം എന്ന് പറയും. ഓസിലേഷൻ അഥവാ എന്താണ്? ദോലനമാണ്. ഒരു ഒരു എക്സാമ്പിൾ പറഞ്ഞ ഒരു പെൻഡുലത്തിൻ്റെ കേസ്, ഒരു തുലന സ്ഥാനത്തിന് അടിസ്ഥാനമാക്കിക്കൊണ്ട് ഒരു തുലന സ്ഥാനത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ഒരു വസ്തു അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കുന്നതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഓസിലേഷൻ അഥവാ ദോലനം എന്ന് വിളിക്കുന്നത്. ദോലനം. അതുപോലെ ഊഞ്ഞാലിൻ്റെ ചലനം. അപ്പം ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ദോലനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ദോലനം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, it's to and fro motion, to and fro motion, to and fro motion about a fixed axis, about a fixed axis. ഒരു ഫിക്സഡ് ആക്സിസിന് എബൌട്ട് ആയിട്ടുള്ള ടു ആൻഡ് ഫ്രോ മോഷനെ വിളിക്കുന്ന പേരാണ് എന്ത്? ഓസിലേഷൻ അഥവാ ദോലനം എന്ന് പറയും. ഓസിലേഷനുകൾ അഥവാ എന്താണ്? ദോലനം. അപ്പോൾ ഈ ദോലനത്തെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ചോദ്യത്തിൻ്റെ ആൻസർ കിട്ടി. അപ്പോൾ ഓപ്ഷൻ ബി ദോലനം എന്ന് പറയാം. ദോലനത്തെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് ദോലനം എന്ന് പറയുന്നത് ദോലനം എന്ന് പറയുന്നത് എന്താണ്? ഒരു പീരിയോഡിക് മോഷനാണ്. ഓസിലേഷൻസ് എന്ന് പറയുന്നതാണ് ഒരു പീരിയോഡിക് മോഷനാണ് ഓസിലേഷൻ എന്ന് പറയുന്നത്. അപ്പം ഒരു പീരിയോഡിക് മോഷൻ എക്സാമ്പിളായിട്ട് നമുക്ക് പറയാവുന്നതാണ്. അപ്പോൾ എക്സാമ്പിൾസ് പറയുകയാണെങ്കിൽ പെൻഡുലം, പെൻഡുലത്തിൻ്റെ ചലനം, ക്ലോക്കിലെ പെൻഡുലത്തിൻ്റെ ചലനം, അതുപോലെ തന്നെ ഊഞ്ഞാല്, ഊഞ്ഞാലിൻ്റെ ചലനം, സീസോയുടെ ചലനം, ഇതൊക്കെ എന്തിന് എക്സാമ്പിളാണ്? ധോലനത്തിന് അഥവാ ഓസിലേഷൻ എക്സാമ്പിളായിട്ട് പറയാം. അപ്പോൾ ഈ ഓസിലേഷൻ അഥവാ ഈ ധോലനം എന്ന് പറയുന്നത് ധോലനവും കമ്പനവും തമ്മിലുള്ള ബന്ധമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കമ്പനം, ധോലനവും അല്ലെങ്കിൽ ഓസിലേഷനും വൈബ്രേഷനും തമ്മിലുള്ള രണ്ടും ഒന്നാണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത് അതുമായിട്ട് കണക്ട് ചെയ്ത് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതാണ്. അപ്പോൾ ഈ ധോല ദ്രുതഗതിയിലുള്ള ധോലനം, സഡൻ ഓസിലേഷൻ, സഡൻ ആയിട്ടുള്ള ഓസിലേഷൻസ് അല്ലെങ്കിൽ ദ്രുതഗതിയിലുള്ള ധോലനത്തെ വിളിക്കുന്ന പേരാണ് എന്ത്? കമ്പനം എന്ന് പറയുന്നത്. ദ്രുതഗതിയിലുള്ള ധോലനം അറിയപ്പെടുന്ന പേരാണെന്ത്? കമ്പനം എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടും ടെക്നിക്കലി രണ്ടും സെയിം ആണെന്ന് പറയാം. സഡൻ ഓസിലേഷൻസ് are called എന്താണ്? Vibration. Sudden oscillations are called എന്ന് പറയാം നമുക്ക് വൈബ്രേഷൻ എന്ന് പറയാം. അതുപോലെ ദ്രുതഗതിയിലുള്ള ദ്രുതഗതിയിലുള്ള ധോലനത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? കമ്പനം എന്ന് പറയുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് ഓപ്ഷൻ ബി ആണ്, ധോലനമാണ് റൈറ്റ് ആൻസർ എന്ന് പറയുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ കൂട്ടത്തിൽ പെടാത്തത് കണ്ടെത്തുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഊർജമായിട്ട് എനർജി റിസോഴ്സുകളുമായി ബന്ധപ്പെട്ട ചോദ്യമാണ് വന്നിരിക്കുന്നത്. സൗരോർജമുണ്ട്, കാറ്റുണ്ട്, തിരമാലയുണ്ട്, കൽക്കരിയുണ്ട്. അപ്പോൾ എനർജി റിസോഴ്സസിനെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് നമുക്ക് റിന്യൂവബിൾ എനർജി സോഴ്സുകളുമുണ്ട്, നോൺ റിന്യൂവബിൾ എനർജി സോഴ്സുകളുമുണ്ട്. പുനഃസ്ഥാപിക്കുവാൻ സാധിക്കുന്ന ഊർജ്ജ സ്രോതസ്സുകളുമുണ്ട്, പുനഃസ്ഥാപിക്കുവാൻ സാധിക്കാത്ത ഊർജ്ജ സ്രോതസ്സുകളുമുണ്ട്. അപ്പോൾ നമ്മുടെ തന്നിരിക്കുന്ന ചോദ്യം എന്ന് പറയുന്ന ആ ഒരു ക്ലാസിഫിക്കേഷനെ ബേസ് ചെയ്ത് വന്നിരിക്കുന്ന ഒരു ഒറ്റയാനെ കണ്ടെത്താനുള്ള ചോദ്യമാണ്. അപ്പോൾ ഈ തന്നിരിക്കുന്ന ഓപ്ഷൻസ് നോക്കുമ്പോൾ സൗരോർജ്ജം, കാറ്റ്, തിരമാല, കൽക്കരി. ഇതിൽ കൂട്ടത്തിൽ പെടാത്തതെന്ന് പറയുന്ന ഏതാണ്? കൽക്കരിയാണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്, കൽക്കരിയാണ്. ഇനി നമ്മുടെ ഭൂമിയെ സംബന്ധിച്ച്, നമ്മുടെ എർത്തിനെ സംബന്ധിച്ച് ഭൂമി ഭൂമിയുടെ പ്രധാന ഊർജ സ്രോതസ് എന്ന് പറയുന്നത് ഭൂമിയുടെ ഭൂമിയുടെ പ്രധാന ഊർജ സ്രോതസ് ഭൂമിയുടെ പ്രധാന ഊർജ സ്രോതസ് എന്ന് പറയുന്നത് ആരാണ്? സൂര്യനാണ് കേട്ടോ. ഭൂമിയുടെ പ്രധാന ഊർജ സ്രോതസ് എന്ന് പറയുന്ന ആരാണ്? സൂര്യൻ അഥവാ സണ്ണാണ് ഭൂമിയുടെ പ്രധാന ഊർജ സ്രോതസ് എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഭൂമിയുടെ പ്രധാന ഊർജ സ്രോതസ് എന്ന് പറയുന്ന ആരാണ്? സണ്ണാണ് ഭൂമിയുടെ പ്രധാന ഊർജ സ്രോതസ്. അപ്പോൾ ആ ഒരു കാര്യം ക്ലിയർ ആണോ? ഭൂമിയുടെ പ്രധാന ഊർജ സ്രോതസ് എന്ന് പറയുന്ന ആരാണ്? സൂര്യനാണ് ഭൂമിയുടെ പ്രധാന ഊർജ സ്രോതസ്. ഓർത്തിരിക്കുക, സൂര്യനെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് ഈ മറ്റ് ഊർജ്ജ രൂപങ്ങൾ, അതായത് നമ്മുടെ കാറ്റ്, തിരമാല, അങ്ങനെയുള്ള മറ്റു ഊർജ്ജങ്ങളുണ്ടല്ലോ, മറ്റു ഊർജ്ജത്തിനെല്ലാം കാരണമാകുന്ന ആളെന്ന് പറയുന്ന ആരാണ്? സൂര്യൻ തന്നെയാണ് വരുന്നത്. അപ്പോൾ കാറ്റിൽ നിന്നുള്ള ഊർജ്ജം, തിരമാലയിൽ നിന്നുള്ള ഊർജ്ജം, അതെല്ലാം സൂര്യൻ സൂര്യൻ്റെ പ്രവർത്തന ഫലമായിട്ടാണ് ഉണ്ടാകുന്നതെന്ന് പറയുന്നത്. ഓക്കെ, അത് ഓർത്തിരിക്കുക. സൗരോർജ്ജമാണ്. സൗരോർജ്ജത്തെക്കുറിച്ച് പറയുമ്പോൾ, സോളാർ എനർജിയെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് അവിടുന്ന് പിന്നെയും ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. സോളാർ എനർജി എന്ന് പറയുന്നത് ക്ലീൻ എനർജി എന്നറിയപ്പെടുന്നതാണ് കേട്ടോ. ക്ലീൻ എനർജി, ക്ലീൻ എനർജി എന്നറിയപ്പെടുന്നത്, അല്ലെങ്കിൽ ഗ്രീൻ എനർജി എന്നറിയപ്പെടുന്നത്, ഹരിത ഊർജം, ഹരിത ഊർജം എന്നറിയപ്പെടുന്നത് ആരാണ്? ഹരിത ഊർജം എന്നറിയപ്പെടുന്ന ആരാണ്? സൗരോർജമാണ്. മലിനീകരണമൊന്നും ഉണ്ടാക്കാത്ത ഊർജ്ജ രൂപം എന്ന മീനിങ് ആണ് ക്ലീൻ എനർജി അഥവാ ഗ്രീൻ എനർജി എന്നറിയപ്പെടുന്നത് സൗരോർജം. അപ്പോൾ നമ്മുടെ ചോദ്യത്തിൻ്റെ ആൻസറായിട്ട് നമുക്ക് എന്ത് ചൂസ് ചെയ്യാം? ചോദ്യത്തിൻ്റെ ആൻസറായിട്ട് ഓപ്ഷൻ ഡി ആണ് വരുന്നത്, നമ്മുടെ ചോദ്യത്തിൻ്റെ ആൻസറായിട്ട് വരുന്നത്. അപ്പോൾ കാര്യം മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. മനുഷ്യൻ്റെ മനുഷ്യന് കേൾക്കാൻ കഴിയുന്ന ശബ്ദത്തിൻ്റെ ആവൃത്തിയുടെ താഴ്ന്ന പരിധി, അതായത് മനുഷ്യൻ്റെ ശ്രവണ പരിധിയുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്. മനുഷ്യന് കേൾക്കാൻ സാധിക്കുന്ന ശബ്ദം എന്ന് പറയുന്നത് പിള്ളേരെ ഇരുപത് ഹെഡ്സ് മുതൽ ഇരുപത് ഹെഡ്സ് മുതൽ ഇരുപത് ഹെഡ്സ് മുതൽ ഇരുപതിനായിരം ഇരുപതിനായിരം ഹെഡ്സ് വരെയാണ് മനുഷ്യന് കേൾക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ഇരുപത് ഹെഡ്സ് മുതൽ ഇരുപത് കിലോ ഹെഡ്സ് വരെയുള്ള ശബ്ദമാണ്, ഇരുപത് കിലോ ഹെഡ്സ് വരെയുള്ള ശബ്ദമാണ് ആർക്ക് കേൾക്കുവാൻ സാധിക്കുന്നത്? മനുഷ്യന് കേൾക്കുവാൻ സാധിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കിയേ, മനുഷ്യന് കേൾക്കുവാൻ സാധിക്കുന്ന ആ ശബ്ദത്തിൻ്റെ താഴ്ന്ന ആവൃത്തി എന്ന് പറയുന്നത് എത്രയാണ്? ലോ ഫ്രീക്വൻസി എന്ന് പറയുന്നത്. അപ്പോൾ മനുഷ്യന് കേൾക്കുവാൻ സാധിക്കുന്ന താഴ്ന്ന ആവൃത്തി എന്ന് പറയുന്നത് ഇരുപത് ഹെഡ്സും മനുഷ്യന് കേൾക്കുവാൻ സാധിക്കുന്ന ഉയർന്ന ആവൃത്തി എന്ന് പറയുന്നത് മനുഷ്യന് കേൾക്കുവാൻ സാധിക്കുന്ന ഉയർന്ന ആവൃത്തി എന്ന് പറയുന്നത് എത്രയാണ്? ഹൈ ഫ്രീക്വൻസി എന്ന് പറയുന്നത് എത്രയാണ്? ഇരുപതിനായിരം ഹെഡ്സ് അഥവാ ഇരുപത് കിലോ ഹെഡ്സ് ആണ്. അപ്പോൾ മനുഷ്യന് കേൾക്കാൻ സാധിക്കുന്ന താഴ്ന്ന ആവൃത്തി, നമ്മുടെ ചോദ്യത്തിൻ്റെ ആൻസർ അപ്പോൾ നമുക്ക് എന്തായിട്ട് പറയാം? ഇരുപത് ഹെഡ്സ് എന്ന് പറയാം. മനുഷ്യന് കേൾക്കാൻ സാധിക്കുന്ന ഈ താഴ്ന്ന ആവൃത്തിയേക്കാൾ കുറഞ്ഞ ആവൃത്തിയുള്ള ശബ്ദ തരംഗങ്ങളെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഇൻഫ്രാസോണിക് സൗണ്ട് എന്ന് പറയും. അതായത് ഇരുപത് ഹെഡ്സിലും താഴെയുള്ള ഇരുപത് ഹെഡ്സിലും താഴെയുള്ള ശബ്ദ തരംഗങ്ങൾക്ക് പറയുന്ന പേരാണെന്ത്? ഇൻഫ്രാസോണിക് ഇൻഫ്രാസോണിക് സൗണ്ട് എന്ന് പറയും. അപ്പോൾ മനുഷ്യന് കേൾക്കാൻ സാധിക്കാത്ത വളരെ താഴ്ന്ന ആവൃത്തിയിലുള്ള ശബ്ദമാണ്. ഇത് ക്വസ്റ്റ്യൻ ചോദിക്കുന്നതാണ് കേട്ടോ. ക്വസ്റ്റ്യൻ ഇങ്ങനെ തന്നെ ചോദിച്ചിട്ടുണ്ട്. വളരെ താഴ്ന്ന ആവൃത്തിയിലുള്ള ശബ്ദമെന്ന് എടുത്ത് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. വളരെ താഴ്ന്ന ആവൃത്തി അല്ലെങ്കിൽ very low frequency sound, very low frequency sound എന്ന് പറയുന്നത് വളരെ താഴ്ന്ന ആവൃത്തിയിലുള്ള ശബ്ദമാണ് ഇൻഫ്രാസോണിക്. ഇനി മനുഷ്യന് കേൾക്കാൻ സാധിക്കുന്ന ഉയർന്ന ആവൃത്തി എന്ന് പറയുന്നത് ഇരുപതിനായിരം ഹെഡ്സ് അഥവാ ഇരുപത് കിലോ ഹെഡ്സ് ആണ്. ഇതിനേക്കാൾ ഉയർന്ന ആവൃത്തിയിലുള്ള ശബ്ദത്തെ വിളിക്കുന്ന പേരാണ് അൾട്രാസോണിക് ശബ്ദം എന്ന് പറയും. അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ വളരെ ഉയർന്ന ആവൃത്തിയിലുള്ള ശബ്ദം അറിയപ്പെടുന്ന പേരാണ് അൾട്രാസോണിക് ശബ്ദം എന്ന് പറയുന്നത്. വളരെ ഉയർന്ന ആവൃത്തിയിലുള്ള ശബ്ദം അറിയപ്പെടുന്ന വെരി ഹൈ ഫ്രീക്വൻസി സൗണ്ട് എന്ന് പറയാം. വളരെ ഉയർന്ന ആവൃത്തിയിലുള്ള ശബ്ദം അറിയപ്പെടുന്ന പേരെന്താണ്? Very high frequency sound is called എന്താണ്? Very high frequency sound is called ultrasonic എന്ന് പറയാം. അൾട്രാസോണിക്. അപ്പോൾ മനുഷ്യൻ്റെ മനുഷ്യൻ്റെ ശ്രവണ പരിധി എന്ന് പറഞ്ഞെടുത്ത് ക്വസ്റ്റ്യൻ ചോദിക്കും. മനുഷ്യൻ്റെ ശ്രവണ പരിധി എന്ന് പറയുന്നത് ഇരുപത് ഹെഡ്സ് മുതൽ ഇരുപത് കിലോ ഹെഡ്സ് വരെ അല്ലെങ്കിൽ ഇരുപതിനായിരം ഹെഡ്സ് വരെയാണ് മനുഷ്യൻ്റെ ശ്രവണ പരിധി എന്ന് പറയുന്നത്. മനുഷ്യൻ്റെ ശ്രവണ പരിധി. മനുഷ്യന് കേൾക്കാൻ സാധിക്കുന്ന ഈ താഴ്ന്ന ആവൃത്തി എന്ന് പറയുന്നത് ഇരുപത് ഹെഡ്സ് എന്നല്ലേ പറഞ്ഞ്, അതിൽ താഴെയുള്ള ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുന്ന ജീവികളുണ്ട്, അല്ലെങ്കിൽ അതിൽ താഴെയുള്ള ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുകയും ആ ശബ്ദം തിരിച്ചറിയുവാൻ സാധിക്കുകയും ചെയ്യുന്ന ജീവികളുണ്ട്. അതിന് എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പൂച്ച, പൂച്ചയ്ക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. അതുപോലെ തന്നെ ആന, തിമിംഗലം, പ്രാവ്, ഇതിനൊക്കെ ലോ ഫ്രീക്വൻസി സൗണ്ട്, താഴ്ന്ന ആവൃത്തിയിലുള്ള ശബ്ദം പുറപ്പെടുവിക്കുവാനും ശബ്ദത്തെ തിരിച്ചറിയുവാനും സാധിക്കും. ഹൈ ഫ്രീക്വൻസിയിലേക്ക് വരുമ്പോഴത്തേക്ക് ബാറ്റ്, വവ്വാല്, അതുപോലെ ഡോഗ്സ്, നായ്ക്കൾക്കൊക്കെ ഹൈ ഫ്രീക്വൻസി സൗണ്ടിനെ തിരിച്ചറിയുവാനും പുറപ്പെടുവിക്കാനൊക്കെയുള്ള കഴിവ് ഉള്ളതാണ്. അപ്പോൾ ഇതിനെ ബേസ് ചെയ്തുകൊണ്ടും പി എസ് സി ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അത് നമുക്ക് പിന്നീടുള്ള ക്ലാസ്സിലൊക്കെ അങ്ങനെയുള്ള ചോദ്യങ്ങളെല്ലാം വരും കേട്ടോ. ചോദ്യങ്ങളെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്ത് പോകുന്നതാണ്. അത് പിന്നീടുള്ള ക്ലാസ്സിലൊക്കെ നമ്മൾ കാണുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് നമുക്ക് എന്ത് പറയാൻ സാധിക്കും? വെരി ഹൈ ഫ്രീക്വ താഴ്ന്ന ആവൃത്തിയിലുള്ള, താഴ്ന്ന മനുഷ്യന് കേൾക്കാൻ കഴിയുന്ന ശബ്ദത്തിൻ്റെ ആവൃത്തിയുടെ താഴ്ന്ന പരിധി എന്ന് പറയുന്നത് അപ്പോൾ നമുക്ക് എന്തായിട്ട് പറയാൻ സാധിക്കും? ഇരുപത് ഹെർട്സ് എന്ന് പറയാൻ സാധിക്കും. മനുഷ്യന് കേൾക്കാൻ സാധിക്കുന്ന ശബ്ദത്തിൻ്റെ താഴ്ന്ന ആവൃത്തി എന്ന് പറയുന്നത് എത്രയാണ്? ഇരുപത് ഹെർട്സ് ആണ്. ഇരുപത് ഹെർട്സ്. അടുത്തൊരു ന്യൂമറിക്കൽ പ്രോബ്ലമാണ് വന്നിരിക്കുന്നത്. ഒരു റിയർ വ്യൂ മിററിൻ്റെ വക്രതാ ആരം അഥവാ റേഡിയസ് ഓഫ് കർവേച്ചർ, ഒരു റിയർ വ്യൂ മിററിൻ്റെ വക്രത ആരം അഥവാ റേഡിയസ് ഓഫ് കർവേച്ചർ എന്ന് പറയുന്നത് പന്ത്രണ്ട് മീറ്റർ ആയാൽ അതിൻ്റെ ഫോക്കസ് ദൂരമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ സിലബസ് അനുസരിച്ച് പറഞ്ഞിരിക്കുന്ന റിലേഷൻ ഇതാണ്. R is equal to two F ആണ്. വക്രത ആരം എന്ന് പറയുന്നത് ടു എഫ് ആണ്. ടു ടൈംസ് ഫോക്കൽ ദൂരമാണ്, ഫോക്കസ് ദൂരമാണ്. അപ്പോൾ നമ്മുടെ ചോദ്യം അനുസരിച്ച് നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ടത് ഫോക്കസ് ദൂരമാണ് അല്ലേ. അപ്പോൾ R is equal to two F എന്ന റിലേഷനെ നമ്മളൊന്ന് മോഡിഫൈ ചെയ്ത് എഴുതുമ്പോഴത്തേക്ക് F is equal to F is equal to നമുക്ക് എന്ത് പറയാൻ സാധിക്കും? ആർ ബൈ ടു എന്ന് എഴുതുവാൻ സാധിക്കും. എഫ് is equal to എന്ത് എഴുതാൻ സാധിക്കും? ആർ ബൈ ടു എന്ന് പറയുവാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ F is equal to R by two ആണ്. അപ്പോൾ which is equal to R എന്ന് പറയുന്ന വക്രത ആരം അഥവാ റേഡിയസ് ഓഫ് കർവേച്ചർ എന്ന് പറയുന്ന പന്ത്രണ്ട് മീറ്റർ എന്നല്ലേ തന്നിരിക്കുന്നത്. അപ്പോൾ പന്ത്രണ്ട് ഡിവൈഡഡ് ബൈ രണ്ട് എടുത്തു കഴിഞ്ഞാൽ അതെന്തിന് ഈക്വൽ ആയിരിക്കും?
ഫോക്കൽ ലെങ്തിന് ഈക്വൽ ആയിരിക്കും, ഫോക്കൽ ദൂരത്തിന് ഈക്വൽ ആയിരിക്കും. അപ്പോൾ ആർ ബൈ പന്ത്രണ്ട് എന്ന് പറയുമ്പോഴത്തേക്ക്, ആർ ബൈ ടു എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് എന്ത് പറയാൻ സാധിക്കും? R by two equal to നമുക്ക് എന്തെടുക്കാൻ സാധിക്കും? സിക്സ് എന്ന് കിട്ടും. സിക്സ് മീറ്റർ എന്ന് പറയാം. അപ്പോൾ ഈ റിയർ വ്യൂ മിററിൻ്റെ ഫോക്കൽ ദൂരം എന്ന് പറയുന്നത്, ഈ റിയർ വ്യൂ മിററിൻ്റെ ഫോക്കൽ ദൂരം എന്ന് പറയുന്നത് എത്രയാണ്? ആറ് മീറ്റർ എന്ന് പറയാം. അപ്പോൾ ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ എന്ന് പറയുന്നത്. Option A is the right answer. അടുത്ത ക്വസ്റ്റ്യൻ, അടുത്തതും ഒരു പ്രോബ്ലം തന്നെയാണ് വന്നിരിക്കുന്നത്. പത്ത് കിലോഗ്രാം മാസുള്ള ഒരു വസ്തു, പത്ത് കിലോഗ്രാം മാസുള്ള ഒരു വസ്തു നോക്കിയാൽ നിങ്ങൾ, പത്ത് കിലോഗ്രാം മാസുള്ള ഒരു വസ്തു അഞ്ച് മീറ്റർ പെർ സെക്കൻഡ് പ്രവേഗത്തിൽ സഞ്ചരിക്കുന്നു. അപ്പോൾ തന്നിരിക്കുന്ന ഡേറ്റയൊക്കെ നോക്കി, വസ്തുവിൻ്റെ മാസ് തന്നിട്ടുണ്ട്. വസ്തുവിൻ്റെ മാസ് എന്ന് പറയുന്നത് എത്രയാണ്? പത്ത് കിലോഗ്രാം ആണ് വസ്തുവിൻ്റെ മാസ് എന്ന് പറയുന്നത്. അതിൻ്റെ പ്രവേഗം എന്ന് പറയുന്നത് പ്രവേഗം എന്ന് പറയുന്നത് അഞ്ച് മീറ്റർ പെർ സെക്കൻഡ് ആണ്. പ്രവേഗം എന്ന് പറയുന്നത് എത്രയാണ്? അഞ്ച് മീറ്റർ പെർ സെക്കൻഡ് ആണ് പ്രവേഗം എന്ന് പറയുന്നത്. എങ്കിൽ വസ്തുവിൻ്റെ ആക്കമാണ് കാണേണ്ടത്. ആക്കം എന്ന് പറയുമ്പോൾ മൊമെൻറ്റം, അതിൻ്റെ സിമ്പൽ പി ആണ്, മൊമെൻറ്റമാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ പിണ്ഡം, പ്രവേഗം, ആക്കം, ഇവരെ മൂന്ന് പേരെയും കൂടെ കണക്ട് ചെയ്യുന്ന ന്യൂമറിക്കൽ റിലേഷൻ എന്ന് പറയുന്നത് ആക്കം എന്ന് പറയുന്നത് പിണ്ഡം ഇൻറ്റു പ്രവേഗമാണ്. ആക്കം ഈക്വൽ ടു എന്ത് പറയാം? പിണ്ഡം ഇൻറ്റു പ്രവേഗം എന്ന് പറയാം. അപ്പോൾ നോക്കിയാൽ നിങ്ങൾ ഇവിടെ നോക്കുമ്പോഴത്തേക്ക് ഇവിടെ വസ്തുവിൻ്റെ പിണ്ഡം എന്ന് പറയുന്നത് പത്തല്ലേ വന്നിരിക്കുന്നത്, പ്രവേഗം എന്ന് പറയുന്നത് അഞ്ചല്ലേ വന്നിരിക്കുന്നത്. അപ്പോൾ പത്ത് ഇൻറ്റു അഞ്ച് എന്ന് പറയുമ്പോഴത്തേക്ക് പത്ത് ഇൻറ്റു അഞ്ച് എന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് പറയാൻ സാധിക്കും? അമ്പത് എന്ന് പറയാൻ സാധിക്കും. അമ്പത്. യൂണിറ്റ് എന്ന് പറയുന്നത് kilogram, kilogram metre per second ആണ്. യൂണിറ്റ് എന്ന് പറയുന്നത് എന്താ വരുന്നത്? കിലോഗ്രാം മീറ്റർ പെർ സെക്കൻഡ് ആണ്. അപ്പോൾ നോക്കിയേ, ആ വസ്തുവിൻ്റെ ആക്കം അഥവാ ആ വസ്തുവിൻ്റെ മൊമെൻറ്റം എന്ന് പറയുന്നത്, ആ വസ്തുവിൻ്റെ ആക്കം അഥവാ മൊമെൻറ്റം എന്ന് പറയുന്നത് അമ്പത് കിലോഗ്രാം മീറ്റർ പെർ സെക്കൻഡ് എന്ന് പറയും. അപ്പോൾ ഓപ്ഷൻ നോക്കുമ്പോൾ ഏതാ റൈറ്റ് ആൻസർ വരുന്നത്? ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം എന്ന് പറയുന്നത്. കാര്യം കത്തിയോ? ക്ലിയർ ആണോ? അടുത്ത ക്വസ്റ്റിലേക്ക് കടക്കുകയാണ്. ഒരു വസ്തുവിന് സ്ഥാനം കൊണ്ട് ലഭ്യമാകുന്ന ഊർജം. ഒരു വസ്തുവിന് അതിൻ്റെ സ്ഥാനം അല്ലെങ്കിൽ അതിൻ്റെ പൊസിഷൻ കൊണ്ട്, ഒരു വസ്തുവിന് അതിൻ്റെ സ്ഥാനം അല്ലെങ്കിൽ അതിൻ്റെ പൊസിഷൻ കൊണ്ട് പൊസിഷൻ കൊണ്ട് ലഭ്യമാകുന്ന ഊർജം എന്ന് പറയുന്നത് എന്താണ്? സ്ഥിതികോർജമാണ്. സ്ഥിതികോർജം എന്ന് പറയും. ഒരു വസ്തുവിന് അതിൻ്റെ സ്ഥാനം കൊണ്ട് അല്ലെങ്കിൽ പൊസിഷൻ കൊണ്ട് ലഭ്യമാകുന്ന ഊർജം എന്ന് പറയുന്ന ഏതാണ്? സ്ഥിതികോർജമാണ്. അല്ലെങ്കിൽ നമുക്ക് എന്ത് പറയാൻ സാധിക്കും? പൊട്ടൻഷ്യൽ എനർജി എന്ന് പറയും. ഒരു വസ്തുവിന് അതിൻ്റെ സ്ഥാനം കൊണ്ട് അല്ലെങ്കിൽ പൊസിഷൻ കൊണ്ട് ലഭ്യമാകുന്ന ഊർജം എന്ന് പറയുന്ന ഏതാണ്? സ്ഥിതികോർജം അഥവാ പൊട്ടൻഷ്യൽ എനർജിയാണ്. എന്നാൽ ഒരു വസ്തുവിനെ സംബന്ധിച്ച് ഒരു വസ്തുവിന് ചലനം കൊണ്ട്, ഒരു വസ്തുവിന് ചലനം അഥവാ മോഷൻ കൊണ്ട്, ഒരു വസ്തുവിന് ചലനം അഥവാ മോഷൻ കൊണ്ട് ലഭ്യമാകുന്ന ഊർജം എന്ന് പറയുന്നത് കൈനറ്റിക് എനർജിയാണ്. കൈനറ്റിക് എനർജി അഥവാ ഗതികോർജമാണ്. ഗതികോർജം, ഗതികോർജം. ഒരു വസ്തുവിനെ ചലനം കൊണ്ട് ലഭ്യമാകുന്ന ഊർജം എന്ന് പറയുന്നത് ഗതികോർജം. ഒരു വസ്തുവിൻ്റെ ഗതികോർജം എന്ന് പറയുന്നത് നമുക്ക് ഇങ്ങനെ എഴുതാൻ സാധിക്കും. ഒരു വസ്തുവിൻ്റെ ഗതികോർജം kinetic energy equal to half M V square എന്ന് പറയാം. കൈനറ്റിക് എനർജി എന്ന് പറയുന്നതാണ് ഹാഫ് എം വി സ്ക്വയർ ആണ്. അപ്പോൾ നോക്കി നിങ്ങൾ, ഒരു വസ്തുവിൻ്റെ ഗതികോർജം എന്ന് പറയുന്നത് എന്തൊക്കെ ഘടകങ്ങളെ ആശ്രയിക്കുന്നുണ്ട്? വസ്തുവിൻ്റെ പിണ്ഡത്തെയും പ്രവേഗത്തെയും ആശ്രയിച്ചാണ് എന്തിരിക്കുന്നത്? വസ്തുവിൻ്റെ ഗതികോർജം ഇരിക്കുന്നത്. അതുപോലെ ഒരു വസ്തുവിൻ്റെ സ്ഥിതികോർജം എന്ന് പറയുന്നത്, സ്ഥിതികോർജം പൊട്ടൻഷ്യൽ എനർജി ഈക്വൽ ടു എന്ത് പറയാം നമുക്ക്? എം ജി എച്ച് ആണ്. പൊട്ടൻഷ്യൽ എനർജി ഈക്വൽ ടു എന്താണ് വരുന്നത്? എം ജി എച്ച് ആണ്. അപ്പോൾ എം ജി എച്ച് ആകുമ്പോഴത്തേക്ക് നമുക്ക് ഇങ്ങനെ പറയാൻ സാധിക്കും, വസ്തുവിൻ്റെ പിണ്ഡ സ്ഥിതികോർജം എന്ന് പറയുന്ന പൊട്ടൻഷ്യൽ എനർജി എന്ന് പറയുന്നത് എന്തൊക്കെ കാര്യങ്ങളെ ആശ്രയിക്കുന്നു? വസ്തുവിൻ്റെ പിണ്ഡത്തെ ആശ്രയിക്കുന്നു, ഗുരുത്വാകർഷണ ത്വരണത്തെ ആശ്രയിക്കുന്നു, വസ്തുവിൻ്റെ അല്ലെങ്കിൽ സർഫസിൽ നിന്ന് ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്നുള്ള വസ്തുവിലേക്കുള്ള ഉയരത്തെ ആശ്രയിച്ചിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള രണ്ട് കാര്യങ്ങൾ ഇക്വേഷനൊക്കെ മനസ്സിലാക്കി വെക്കണം. അതിനെ ബേസ് ചെയ്ത് പ്രോബ്ലംസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരു നമ്മുടെ ചോദ്യം എങ്ങനെയായിരുന്നു? ഒരു വസ്തുവിന് സ്ഥാനം കൊണ്ട് ലഭ്യമാകുന്ന ഊർജ്ജമാണ് ചോദിച്ചിരിക്കുന്നത്. ഒരു വസ്തുവിന് സ്ഥാനം കൊണ്ട് ലഭ്യമാകുന്ന ഊർജ്ജം എന്ന് പറയുന്നത് സ്ഥിതികോർജമാണ്. ഇനി സ്ഥാനം എന്നല്ല ചോദിക്കുന്നത്, ഒരു വസ്തുവിനെ സ്ട്രെയിൻ മൂലം ഒരു വസ്തുവിനെ സ്ട്രെയിൻ മൂലം ലഭ്യമാകുന്ന ഊർജ്ജം എന്ന് ചോദിച്ചാലും അതെന്ത് തന്നെയാണ്? പൊട്ടൻഷ്യൽ എനർജി എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഓക്കെ അല്ലേ? കാര്യം ക്ലിയർ അല്ലേ? അടുത്ത ക്വസ്റ്റിനിലേക്ക് പോവാണ്. ഒരു ഹൈഡ്രോളിക് ജാക്കിൻ്റെ പ്രവർത്തനം, ഹൈഡ്രോളിക് ജാക്ക് എന്നോ ഹൈഡ്രോളിക് ബ്രേക്ക് എന്നോ പല രീതിയിൽ ചോദിക്കും. പി എസ് സിയുടെ ഒരു ഓൾ ടൈം ഫേവറേറ്റ് സാധനമാണ് ഈ വന്നിരിക്കുന്നത്. ഒരു ഓൾ ടൈം ഫേവറേറ്റ് ആണ് ഹൈഡ്രോളിക് ജാക്ക് അഥവാ ഹൈഡ്രോളിക് ബ്രേക്കിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത് ഡാഷ് നിയമത്തെ അടിസ്ഥാനമാക്കിയാണ്. അപ്പം ഏത് നിയമമാണ്? പാസ്കൽ നിയമമാണ് കേട്ടോ. ഹൈഡ്രോളിക് ജാക്കിൻ്റെ അല്ലെങ്കിൽ ഹൈഡ്രോളിക് ബ്രേക്കിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത് എന്തിനെ അടിസ്ഥാനമാക്കിയാണ്? പാസ്കൽ നിയമത്തെ അടിസ്ഥാനമാക്കിയാണ് വരുന്നത്. അപ്പോൾ കെപ്ലറുടെ നിയമം എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് ഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട പ്ലാനറ്റ്സുമായി ബന്ധപ്പെട്ട ഒരു നിയമമാണ്. പ്ലാ അല്ലെങ്കിൽ ലോസ് ഓഫ് പ്ലാനറ്ററി മോഷൻ എന്ന് പറയും, ഗ്രഹങ്ങളുടെ ചലന നിയമം എന്ന് പറയും. ഈ ഗ്രഹങ്ങളുടെ ചലന നിയമം അവതരിപ്പിച്ച വ്യക്തിയാണ് ജോഹന്നസ് കെപ്ലർ എന്ന് പറയുന്നത്. ആകാശത്തിലെ നിയമജ്ഞൻ എന്നൊക്കെ അറിയപ്പെടുന്ന, ലോ മേക്കർ ഓഫ് ഹെവൻ എന്നൊക്കെ അറിയപ്പെടുന്ന ആരാണ്? കെപ്ലറാണ് കേട്ടോ. ആകാശത്തിലെ നിയമജ്ഞൻ എന്നൊക്കെ അറിയപ്പെടുന്നത് ജോഹന്നസ് കെപ്ലറാണ്. ഗ്രഹങ്ങളുടെ ചലന നിയമമാണ് അദ്ദേഹം അവതരിപ്പിച്ചതെന്ന് പറയുന്നത്. ന്യൂട്ടണിനെ കുറിച്ച് പറയുമ്പോഴത്തേക്ക്, ന്യൂട്ടണിൻ്റെ കേസ് പറയുമ്പോഴത്തേക്ക് ഗുരുത്വാകർഷണ നിയമം അവതരിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ന്യൂട്ടൺസ് ലോ ഓഫ് കൂളിംഗ് അവതരിപ്പിച്ചിട്ടുണ്ട്, ന്യൂട്ടൺസ് ലോ ഓഫ് മോഷൻ അവതരിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ജൂൾ ലോ നമ്മൾ പഠിക്കുന്നതാണ്, ജൂൾസ് ലോ നമ്മൾ പഠിക്കുന്നതാണ്. H is equal I square R T എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ജൂൾസ് നിയമമൊക്കെ പഠിക്കുന്നതാണ്. ഓക്കെ, ഓർത്തിരിക്കുക. നമ്മൾ നമ്മുടെ ചോദ്യത്തിൻ്റെ ആൻസറിലേക്ക് ഞാൻ വീണ്ടും വരികയാണ്. ഒരു ഹൈഡ്രോളിക് ജാക്കിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത് ഡാഷ് നിയമത്തെ അടിസ്ഥാനമാക്കിയെന്നാണ് യോജിച്ചിരിക്കുന്നത്. ഹൈഡ്രോളിക് ജാക്കിൻ്റെ അല്ലെങ്കിൽ ഹൈഡ്രോളിക് ബ്രേക്കിൻ്റെ ഒക്കെ പ്രവർത്തനം എന്ന് പറയുന്നത് പാസ്കൽ നിയമമാണ്. പാസ്കൽ നിയമത്തെ അടിസ്ഥാനമാക്കിയാണ്.
അടുത്ത ക്വസ്റ്റ്യൻ, ചന്ദ്രയാൻ മൂന്ന് നമ്മുടെ ബഹിരാകാശ ദൗത്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന I S R ഒയുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ചന്ദ്രയാൻ മൂന്ന് ദൗത്യത്തിൻ്റെ റോവറിനെ കുറിച്ചാണ് ചോദിച്ചിരിക്കുന്നത്. റോവർ എന്ന് പറയുന്നത് ചന്ദ്രയാൻ മൂന്ന് ദൗത്യത്തിൻ്റെ റോവർ. അപ്പോൾ ചന്ദ്രയാൻ മൂന്നിനെ കുറിച്ച് പറയുമ്പോൾ മൂന്ന് പ്രധാന ഭാഗങ്ങളാണ് ഉണ്ടായിരുന്നത്. ഓർബിറ്റർ ഉണ്ടായിരുന്നു, ഓർബിറ്റർ ഉണ്ടായിരുന്നു. രണ്ടാമത്തെന്ന് പറയുന്നത് ലാൻഡറാണ് ഉണ്ടായിരുന്നത്. ലാൻഡറിൻ്റെ പേരെന്ന് പറയുന്നത് വിക്രമാണ്, വിക്രം ലാൻഡർ. മൂന്നാമത്തെ ഭാഗമെന്ന് പറയുന്നത് റോവറാണ് വരുന്നത്. റോവറിൻ്റെ പേരെന്ന് പറയുന്നത് പ്രഗ്യാനാണ്, പ്രഗ്യാൻ റോവറാണ് കേട്ടോ. റോവറിൻ്റെ പേരെന്ന് പറയുന്നതാണ് പ്രഗ്യാനാണ്. പ്രഗ്യാൻ എന്ന വാക്കിൻ്റെ മീനിങ് എന്ന് പറയുന്നത് അറിവ്, അറിവ് അല്ലെങ്കിൽ നോളജ്, അറിവ് അല്ലെങ്കിൽ എന്താണ് നോളജ് എന്നതാണ് പ്രഗ്യാൻ എന്ന വാക്കിൻ്റെ പ്രഗ്യാൻ എന്ന വാക്കിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. അപ്പോൾ റോവറിൻ്റെ പേര്, ചന്ദ്രയാൻ മൂന്നിൻ്റെ റോവറിൻ്റെ പേരെന്താണ്? പ്രഗ്യാനാണ് വരുന്നത്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് വരുന്നത് റൈറ്റ് ആൻസർ എന്ന് പറയുന്നത്, പ്രഗ്യാൻ റോവർ. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നു. ദ്രവ്യത്തിൻ്റെ അഞ്ചാമത്തെ അവസ്ഥ ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ദ്രവ്യത്തിൻ്റെ വിവിധ അവസ്ഥകളെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് ദ്രവ്യത്തിൻ്റെ അഞ്ചാമത്തെ അവസ്ഥ എന്ന് പറയുന്നത്, ദ്രവ്യത്തിൻ്റെ നാലാമത്തെ അവസ്ഥ നമുക്കറിയാം. ദ്രവ്യത്തിൻ്റെ നാലാമത്തെ അവസ്ഥ എന്ന് പറയുന്നത് ഏതാണ്? അല്ലെങ്കിൽ ഓരോ കേസായിട്ട് പറഞ്ഞ ഒന്നാമത്തെ അവസ്ഥ എന്ന് പറയുന്നത് ഏതാണ്? സോളിഡാണ്. രണ്ടാമത്തെ അവസ്ഥ ദ്രവ്യത്തിൻ്റെ സാധാരണ ഗതിയിൽ കാണപ്പെടുന്ന രണ്ടാമത്തെ അവസ്ഥ എന്ന് പറയുന്നത് ലിക്വിഡാണ്. മൂന്നാമത്തെ അവസ്ഥ എന്ന് പറയുന്നത് അതിലാണ് ഗ്യാസാണ്, വാതകമാണ്. ഇതിനെക്കുറിച്ചും മൂന്നിനെക്കുറിച്ചും ചോദിക്കും. അത് കൂടാണ്ട് പിന്നീട് ചോദിക്കുന്നത് നാലാമത്തെ അവസ്ഥയെക്കുറിച്ച് ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ഒരു നാലഞ്ച് ചോദ്യങ്ങളോളം ദ്രവ്യത്തിൻ്റെ നാലാമത്തെ അവസ്ഥയെക്കുറിച്ച് മാത്രമായിട്ട് ചോദിക്കുന്നതാണ്. ദ്രവ്യത്തിൻ്റെ നാലാമത്തെ അവസ്ഥ എന്ന് പറയുന്ന ആരാണ്? പ്ലാസ്മയാണ് കേട്ടോ. നാലാമത്തെ അവസ്ഥ എന്ന് പറയുന്ന ആരാണ്? പ്ലാസ്മയാണ്. അതുപോലെ ആ അഞ്ചാമത്തെ അവസ്ഥ എന്ന് പറയുന്നത്, ദ്രവ്യത്തിൻ്റെ അഞ്ചാമത്തെ അവസ്ഥ എന്ന് പറയുന്നത് ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ് ആണ് വരുന്നത്. ദ്രവ്യത്തിൻ്റെ ആറാമത്തെ അവസ്ഥ എന്ന് പറയുന്നത് ഫെർമിയോണിക് കണ്ടൻസേറ്റ് ആണ് വരുന്നത്. ഏഴാമത്തെ അവസ്ഥ എന്ന് പറയുന്നത് എന്താണ്? ടൈം ക്രിസ്റ്റൽസ് ആണ്, സോറി കോർക്ക് ഗ്ലൂവോൺ പ്ലാസ്മയാണ്, കോർക്ക് ഗ്ലൂവോൺ പ്ലാസ്മയാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ചോദ്യം ഇതാണ്, അഞ്ചാമത്തെ അവസ്ഥയാണ്. അഞ്ചാമത്തെ അവസ്ഥ എന്ന് പറയുന്നത് ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ് ആണ്. ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ് ആണ് ദ്രവ്യത്തിൻ്റെ അഞ്ചാമത്തെ അവസ്ഥ. അപ്പോൾ ഈ അഞ്ചാമത്തെയും ആറാമത്തെയും ഒക്കെ അവസ്ഥകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇവ എന്ന് പറയുന്നത് ലോ ടെമ്പറേച്ചർ സ്റ്റേറ്റ് ആണ്. ലോ ടെമ്പറേച്ചർ സ്റ്റേറ്റ്, വളരെ താഴ്ന്ന താപനിലയിൽ കാണപ്പെടുന്ന ദ്രവ്യത്തിൻ്റെ അവസ്ഥകളാണ് ഈ Bose Einstein condensate, fermionic condensate എന്നൊക്കെ അറിയപ്പെടുന്നത്. ലോ ടെമ്പറേച്ചർ സ്റ്റേറ്റുകളാണ് Bose Einstein condensate, fermionic condensate. എന്നാൽ പ്ലാസ്മയെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് പ്ലാസ്മ എന്ന് പറയുന്നത് വളരെ ഉയർന്ന താപനിലയിലാണ് കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഹൈ ടെമ്പറേച്ചർ സ്റ്റേറ്റ് എന്നറിയപ്പെടുന്നത്, ഹൈ ടെമ്പറേച്ചർ സ്റ്റേറ്റ് എന്നറിയപ്പെടുന്നതാണ് ആര്? പ്ലാസ്മ എന്ന് പറയുന്നത്. അപ്പോൾ ലോ ടെമ്പറേച്ചർ സ്റ്റേറ്റ് എന്ന് പറയുന്ന Bose Einstein condensate, fermionic condensate ഇതൊക്കെ ലോ ടെമ്പറേച്ചർ സ്റ്റേറ്റ് ആണ്, വളരെ താഴ്ന്ന താപനിലയിൽ കാണപ്പെടുന്ന ദ്രവ്യത്തിൻ്റെ അവസ്ഥകളാണ്. എന്നാൽ വളരെ ഉയർന്ന താപനിലയിൽ കാണപ്പെടുന്ന ദ്രവ്യത്തിൻ്റെ അവസ്ഥയാണ് ഇത് പ്ലാസ്മ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഹൈ ടെമ്പറേച്ചർ സ്റ്റേറ്റ് എന്ന് ആരറിയപ്പെടുന്നു? പ്ലാസ്മ അവസ്ഥ അറിയപ്പെടുന്നു. അപ്പോൾ നമ്മുടെ ചോദ്യം എങ്ങനെയായിരുന്നു? ദ്രവ്യത്തിൻ്റെ അഞ്ചാമത്തെ അവസ്ഥയാണ്. ദ്രവ്യത്തിൻ്റെ അഞ്ചാമത്തെ അവസ്ഥയെക്കുറിച്ച് പഠനം നടത്തിയ ഇന്ത്യൻ സയൻറ്റിസ്റ്റ് എന്ന് പറയുന്നത് എസ് എൻ ബോസ് ആണ്, സത്യേന്ദ്രനാഥ ബോസ് ആണ് കേട്ടോ. ദ്രവ്യത്തിൻ്റെ അഞ്ചാമത്തെ അവസ്ഥയെക്കുറിച്ച് പഠനം നടത്തിയ ഇന്ത്യൻ സയൻറ്റിസ്റ്റ് ആണ് ആരെന്ന് പറയുന്നത്? സത്യേന്ദ്രനാഥ ബോസ് ആണ് ദ്രവ്യത്തിൻ്റെ അഞ്ചാമത്തെ അവസ്ഥയെക്കുറിച്ച് പഠനം നടത്തിയെന്ന് പറയുന്നത്. അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു സെഷനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലായി, പ്രയോജനം ചെയ്തു എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമുക്ക് തൽക്കാലത്തേക്ക് ഇന്ന് അവിടെ അവസാനിപ്പിക്കാം. മറ്റു ചോദ്യങ്ങളുമായിട്ട് നമുക്ക് അടുത്തൊരു സെഷനിൽ വീണ്ടും കാണാം. തൽക്കാലം നിർത്തുകയാണ്. Thank you.